അതീവ പരിസ്ഥിതി ലോല മേഖലയായ ഇടുക്കി ചൊക്രമുടിയിൽ ഭൂമാഫിയ കൊയ്തത് കോടികൾ. 60-ലധികം പ്ലോട്ടുകൾ സ്വകാര്യ വ്യക്തി വിറ്റെന്നാണ് കണക്ക്. 5 മുതൽ 15 സെന്റ് വരെയുള്ള 60-ലധികം പ്ലോട്ടുകളാണ് ഏക്കറിന് 3.5 കോടി രൂപ എന്ന കണക്കിൽ വിറ്റിരിക്കുന്നത്. അന്വേഷണത്തിന് റവന്യൂ മന്ത്രി ഉത്തരവിട്ടു.
ബൈസൺ വാലി വില്ലേജിലെ ചൊക്രമുടി ഭാഗത്താണ് ഭൂമാഫിയ നിയമങ്ങൾ കാറ്റിൽ പറത്തി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. റെഡ് സോണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അതീവ പരിസ്ഥിതി ലോല മേഖലയിലാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദത്തോടെ പാറ പൊട്ടിച്ചും കുന്നുകൾ ഇടിച്ചു നിർത്തിയും മരങ്ങൾ മുറിച്ചു കടത്തിയും വ്യാപകമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. പ്ലോട്ടുകൾ തിരിച്ച് വിൽപ്പനയ്ക്കായിട്ടാണ് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ബ്ലോക്ക് നമ്പർ 005-ൽ സർവേ നമ്പർ 27/1 259/16 ഉൾപ്പെടുന്ന ഭൂമിയുടെ വീട് നിർമ്മിക്കാൻ വേണ്ടി റവന്യൂ വകുപ്പ് നൽകിയ അനുമതിയുടെ പുറകിലാണ് പ്ലോട്ടുകൾ തിരിച്ചുള്ള വ്യാപക വിൽപ്പന നടന്നിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ 60-ലധികം പ്ലോട്ടുകൾ വിൽക്കുകയും നിരവധി പേർ സ്ഥലം വാങ്ങുന്നതിനായി അഡ്വാൻസ് നൽകിയിട്ടുള്ളതായും പ്രദേശവാസികൾ പറഞ്ഞു.
നിസ്സാര വിലയ്ക്ക് ഈ ഭൂമി കൈവശപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു വ്യാജ എഗ്രിമെൻ്റ് പേര് ഈ ഭൂമി കൈവശപ്പെടുത്തി ഭീമമായ തുകയ്ക്ക് വിറ്റ് കോടികൾ സമ്പാദിച്ചിട്ട് പോകുന്ന ഒരു ഭൂമാഫിയാണ് ഇവിടെ ശരിക്കും പ്രവർത്തിക്കുന്നത്. അറിയാൻ കഴിഞ്ഞത് 60 പ്ലോട്ട് അവിടെ വിറ്റിട്ടുണ്ടെന്നാണ്. 5 സെൻറ്റ് മുതൽ 10 സെൻറ്റ്, 15 സെൻറ്റ്, 20 സെൻറ്റ് അങ്ങനെ 60 പ്ലോട്ടുകൾ വിറ്റെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ പലതും പോക്കുവര ചെയ്തിട്ടുണ്ട്, പലതും അഡ്വാൻസായി നിൽക്കുന്നുണ്ട്. ഈ പാവങ്ങളെന്ന് പറഞ്ഞാൽ നല്ല ഈ ഭൂമിയുടെ രേഖ, ഈ വില്ലേജ് അധികാരി കൊടുത്തേക്കുന്ന രേഖകൾ കണ്ട് NOC ഉണ്ട്, ഇതെല്ലാം കാണിച്ചാണ് ഈ പാവങ്ങളെ അവരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കുന്നത്. അവസാനം അവർക്കിപ്പം ഭൂമിയുമില്ല, പൈസ ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ ആളുകളുള്ളത്.
പരിസ്ഥിതി ലോല മേഖല ഇടിച്ചു നിർത്തി വിൽപ്പന നടത്തിയതിലൂടെ റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ കൈകളിലെത്തിയത് കോടികളാണ്. സെന്റിന് 2 ലക്ഷം മുതൽ 4 ലക്ഷം വരെയുള്ള നിരക്കിലാണ് ഭൂമി പ്ലോട്ടുകളായി തിരിച്ചു വിറ്റിരിക്കുന്നത്. സംഭവത്തിൽ റവന്യൂ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. Bineesh Antony, Keralavision News, Idukki.